കൈലാസ മാനസ സരോവർ ദർശനവും ഓം പർവ്വത ദർശനവും ലിപുലേക്ക് പാസ് വഴിയുള്ള യാത്രയും ദുർഘടമായ പാതയിലൂടെയുള്ള യാത്രയും, അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഹിമാലയത്തിലെ ഉത്തരാഖണ്ഡിലെ കുമയൂൺ മേഖലയിലെ ദാർച്ചുല ചൗഡാൻ താഴ്വരയിലാണ് ലിപുലേക്ക് പാസ് ഉള്ളത്. നേപ്പാളിലെ ബയാഷ് താഴ്വരയുമായും ചൈനയിലെ സ്വയംഭരണ പ്രദേശമായ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന കൈലാസ മാനസ സരോവർ യാത്രയ്ക്ക് വേണ്ടി പുരാതന കാലം മുതൽ ഉപയോഗിച്ചിരുന്ന ഒരു പാതയാണ് ലിപുലേക്ക് പാസ്. വളരെയേറെ ദുർഘടമായ ഹിമാലയൻ പാത. ഒരു കാലത്ത് ആയിരക്കണക്കിന് ഭക്തർ കാൽനടയായി സഞ്ചരിച്ച് ഭഗവാനെ ദർശിക്കുന്നതിന് വേണ്ടി, കൈലാസ ദർശനത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു പാതയാണ് ഈ ലിപുലേക്ക് ചുരം. ഇതൊരു അന്താരാഷ്ട്ര ചുരമാണ്. ഇന്ത്യയും നേപ്പാളും ചൈനയുമായി ബന്ധിപ്പിക്കുന്ന, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യൻ കച്ചവടത്തിനായി ഉപയോഗിച്ചിരുന്ന, കൈലാസ ദർശനത്തിനായി ഉപയോഗിച്ചിരുന്ന ഒരു പരമ്പരാഗത ഹിമാലയ മലമ്പാതയാണ്, ചുരമാണ് ലിപുലേക്ക് പാസ്. ആയിരത്തി ആയിരം വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പാത മനുഷ്യൻ ഉപയോഗിച്ചിരുന്നു. പതിനേഴായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഈ ലിപുലേക്ക് പാസ് കടന്നു പോകുന്നത്. അവിടെ ഏറ്റവും ഉയരത്തിൽ എത്തിച്ചേരുമ്പോൾ ഓക്സിജൻ്റെ അളവ് വളരെ കുറവാണ്. ഇപ്പോൾ ഈ യാത്രയിൽ ഈ യാത്രയിൽ കേരളത്തിൽ നിന്നും ഞങ്ങൾ നാലാളുകളാണ് ഈ യാത്രയിൽ ലിപുലേക്ക് പാസ് വഴി പരമശിവൻ കുടികൊള്ളുന്ന കൈലാസ ദർശനത്തിനായി പുറപ്പെട്ടത്. ഇപ്പോൾ ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും വളരെ ദുർഘടമായ, ഈ കാണുന്നതാണ് ഓം പർവ്വതം. ഈ ഓം പർവ്വതത്തിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മഞ്ഞ് മൂടിക്കഴിയുമ്പോൾ അത് ഓമിൻ്റെ എല്ലാ അർത്ഥത്തിലും ഒരു ഓം എന്നുള്ള ആ ആ വാക്ക് നമുക്കവിടെ കാണാൻ കഴിയും എന്നുള്ളതാണ്. അതിമനോഹരമായി നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് ദർശിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ഓം പർവ്വതം. ഇപ്പോൾ ഈ കാണുമ്പോൾ കൃത്യമായ ആകാശം വ്യക്തമല്ലാത്തതിനാൽ നമുക്ക് ഓം എന്ന ആ അക്ഷരം കാണാൻ കഴിയില്ല. പക്ഷേ കുറച്ച് സമയത്തോളം ഞങ്ങളവിടെ കാത്തു നിന്നതിന് ശേഷമുള്ള വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിൽ കൃത്യമായി ഓം നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ ഈ കാണുന്ന താഴ്വര, ഈ മലമ്പ്രദേശം, ഇതെല്ലാം ഇന്ത്യയുടെ നിയന്ത്രണത്തിനുള്ള നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളാണ്. ഇത് ഇന്ത്യയുടെ ഒരു ആർമി ആർമി കേന്ദ്രമാണ്. ഇതിലൂടെ നമുക്ക് കാൽനടയായി ഓം പർവ്വതത്തിലേക്ക് ചെന്നെത്താവുന്നതാണ്. ഒരുപാട് ഭക്തർ ഓം പർവ്വതത്തിൽ ഓം പർവ്വതം ദർശിക്കുന്നതിനായി ഇവിടെ എത്തും. ഇവിടെ വരെയാണ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഈ ലിപുലേക്ക് പാസ് വഴി കടന്നു വരാൻ കഴിയുന്ന ഏറ്റവും സാധാരണ മനുഷ്യർക്ക് കടന്നു വരാൻ കഴിയുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ഓം പർവ്വതം നിലകൊള്ളുന്ന അല്ലെങ്കിൽ ഓം പർവ്വതം നമ്മൾ ദർശിക്കാൻ കഴിയുന്ന ആ പ്രദേശം വരെ മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളമുള്ള ലിപുലേക്ക് പാസ് ചൈനയുടെയും അതുപോലെ തന്നെ ടിബറ്റിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുന്ന ഈ പാത, ആ പാതയിലൂടെ കടന്നു പോകുന്നതിന് നമ്മൾ പ്രത്യേക പെർമിഷൻ വാങ്ങേണ്ടതാണ്. ഈ കാണുന്നതാണ് നാഭി പർവ്വതം. ഇത് നാഭി പർവ്വതമാണ്. ഈ പർവ്വതത്തിൻ്റെ ഒരു പ്രത്യേകത സതീദേവിയുടെ പൊക്കിൾ വീണിടമാണ് ഈ നാഭി പർവ്വതം എന്ന് പറയുന്ന ഈ സ്ഥലം. ഇവിടെ നൂറ്റെട്ട് ശക്തിപീഠങ്ങളിൽ ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ഈ നാഭി പർവ്വതം എന്ന് പറയുന്ന പ്രദേശമെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യായുസിൽ നമ്മൾ കാണേണ്ട അല്ലെങ്കിൽ സഞ്ചരിക്കേണ്ട ഒരിടമാണ്. ഇപ്പോൾ നോക്കൂ, വളരെ കൃത്യമായി നമുക്ക് ഓം എന്ന ഓം എന്ന ഓം പർവ്വതം നമുക്ക് വ്യക്തമായി ദർശിക്കാൻ കഴിയും. ഈ വലതുവശത്ത് ഇടതുവശത്ത് കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ ലിപുലേക്ക് പാസിലേക്ക് ലിപുലേക്ക് പാസ് ഇതുവഴിയാണ് നമ്മൾ മുന്നോട്ട് കടന്ന് പോയി ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററിലധികം സഞ്ചരിച്ച് അവിടെ നമ്മൾ എത്തിച്ചേരുന്ന ഇടമാണ്. ആ ഇടത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കൈലാസം ദർശിക്കാൻ കഴിയും. അതുവരെ നമ്മുടെ ഇന്ത്യയിലുള്ള ആളുകൾക്ക് കടന്നു ചെല്ലാൻ കഴിയുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് പിന്നീടുള്ളത് ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ടിബറ്റ് പ്രദേശമാണ്. ഇപ്പോൾ നോക്കൂ, ദാ ഓം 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 പർവ്വതം നമുക്ക് ദർശിക്കാൻ കഴിയും. ഞങ്ങൾ ടിബറ്റ് ലിംബു ലേക്ക് പാസിലേക്കുള്ള യാത്ര ആരംഭിച്ചു. കൈലാസ ദർശനത്തിനായിട്ടുള്ള യാത്ര ഒരു വാഹനത്തിൽ യാത്ര ആരംഭിച്ചു. ഓക്സിജൻ അടക്കം ഒരു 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 പട്ടാളക്കാരൻ്റെ കയ്യിൽ ഓക്സിജനും കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ നാലാളുകൾ നാലാളുകൾ കൂടാതെ വേറെ പ്രത്യേകം പാസ് വാങ്ങിയ എട്ടോ ഒമ്പതോ ആളുകൾ മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ ഈ ലിപുലേക്ക് പാസിലൂടെ ഞങ്ങൾ ചൈനയുടെ അതിർത്തി ടിബറ്റിൻ്റെയും ചൈനയുടെയും ഒക്കെ ആയിട്ടുള്ള അതിർത്തിയിലേക്ക് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. സഞ്ചരിക്കുമ്പോൾ കാണുന്ന ഹിമാലയത്തിൻ്റെ ദർശനങ്ങളാണ്. ഏകദേശം പതിനേഴായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള ഒരു പ്രദേശ പ്രദേശമാണ് ഈ പ്രദേശം. ഇതിലൂടെ വാഹനം കുറച്ചു ദൂരം മാത്രമേ സഞ്ചരിക്കൂ. അതിനുശേഷം നമ്മൾ കാൽനടയായി ട്രക്ക് ചെയ്ത് വേണം ദർശനത്തിനായി. കൈലാസ മാനസ സരോവർ ദർശനം ലഭിക്കുന്ന, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന മാനസ സരോവർ കൈലാസ ദർശനം ഇന്ത്യയിൽ നിന്നും കാണാൻ കഴിയുന്ന ആ മഹാപുണ്യ ദർശനത്തിനായി ഞങ്ങൾ ഈ യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. ആ സമയത്ത് താഴ്വരയിലൂടെ കാണുന്ന, വാഹനത്തിൽ നിന്നും കാണുന്ന ഹിമാലയത്തിൻ്റെ അതിമനോഹരങ്ങളായിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ഭക്തരും സുഹൃത്തുക്കളും എല്ലാവരും തന്നെ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഈ കാണുന്നതാണ് ഹിമാലയത്തിൻ്റെ ഓരോ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഞാൻ വാഹനത്തിൽ നിന്നാണ് ഈ വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ സഞ്ചരിച്ച്, ഈ വഴിയിലൂടെ സഞ്ചരിച്ചാണ് ഒരു കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുറേയേറെ ഭക്തരായിട്ടുള്ള മനുഷ്യർ, ആയിരക്കണക്കിനായിട്ടുള്ള ഭക്തർ ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ നേപ്പാളിൽ നിന്നുമൊക്കെയുള്ള ഭക്തർ ഇതുവഴി ദാർച്ചുല ഈ ദാർച്ചുല താഴ്വര ദാർച്ചുല ചൗഡാൻ താഴ്വരയിലൂടെ ലിപുലേക്ക് പാസ് വഴി കടന്നുപോയി കൈലാസ മാനസ സരോവർ പരിക്രമണവും എല്ലാം ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം ആ കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് കാലം മാറിയതിനനുസരിച്ച് രാജ്യത്തിൻ്റെ പല കാര്യങ്ങളും മാറ്റിയതിനനുസരിച്ച് നമുക്ക് ഇതിലൂടെയുള്ള യാത്ര നിരോധനം വരെ വന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചത്. ഇപ്പോൾ വീണ്ടും നമ്മുടെ ഏറ്റവും എളുപ്പത്തിൽ എളുപ്പത്തിൽ കൈലാസ മാനസ സരോവർ ദർശനത്തിനായി സർക്കാർ വളരെ വലിയ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ലിപുലേക്ക് പാസ് വഴി കടന്നു പോകാനുള്ള നടപടിയും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം ചില പട്ടാളത്തിൻ്റെ ചില കേന്ദ്രങ്ങളും മറ്റുമാണ്. ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ചൈന ഇന്ത്യ അതിർത്തിയിലേക്കാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് കണ്ടോ, തൊട്ടടുത്ത് തന്നെ മുഴുവൻ മഞ്ഞാണ്. മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശമാണ്. ഇപ്പോൾ ഇപ്പോൾ ആയതുകൊണ്ട് മാത്രമാണ് കുറച്ച് മാറി നിൽക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ പിന്നീട് ഈ പ്രദേശത്തേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ പോലും കഴിയില്ല. അത് പൂർണ്ണമായും മഞ്ഞിൽ മൂടിക്കിടക്കുന്ന ഹിമാലയത്തെ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. സാധാരണ മനുഷ്യർക്കൊന്നും തന്നെ അവിടെ കടന്നു ചെല്ലാൻ കഴിയുകയില്ല. ഇപ്പോൾ ഞങ്ങൾ ഈ പോകുന്നത് ഈ ജൂൺ മാസത്തിൽ കടന്നു പോകുന്നത് കൊണ്ട് മാത്രമാണ് ഇതിന് കഴിഞ്ഞത്. പ്രത്യേക പെർമിഷൻ വാങ്ങിയാണ് ഞങ്ങൾ ഈ ഈ ലിപുലേക്ക് പാസിൽ ഓം പർവ്വതം നിൽക്കുന്ന സ്ഥലം കഴിഞ്ഞതിന് ശേഷം ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം വാഹനത്തിൽ ഞങ്ങൾക്ക് കടന്നു പോകാനും അവിടെ നിന്ന് ഈ കൈലാസ മാനസ സരോവർ ദർശിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ഈ യാത്രയിൽ യാത്രയിൽ ഇപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് ഒരു ട്രക്കിംഗ് പാതയാണ്. ഇത് മുന്നോട്ട് പോയിട്ടാണ് മുന്നോട്ട് പോയി കാണുന്നതാണ്. ആ അറ്റത്ത് ചെല്ലുമ്പോഴാണ് നമുക്ക് അവിടെ നിന്നാണ് നമുക്ക് കൈലാസവും മാനസ സരോവരും ദർശിക്കാനായിട്ട് കഴിയുന്നത്. ലിപുലേക്ക് പാസിലെ ഇന്ത്യയിലെ ഏറ്റവും അവസാനത്തെ അവസാനത്തെ പോയിന്റിലേക്കാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഞങ്ങളവിടെ ആ പോയിന്റിലെത്തി. താഴെ അഗാധമായ ഗർത്തമാണ്. ദാ ഈ കാണുന്ന ഈ മുന്നിൽ മുന്നിലേക്ക് കാണുന്ന ആ ഭാഗത്തായിട്ടാണ് നമുക്ക് കൈലാസം കാണാൻ കഴിയുന്നത്. ആ കൈലാസത്തെ കൃത്യമായി കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾക്കുണ്ടായിരുന്ന ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യം. ദൂരെ ദൂരെ ആ ആ ആ പൊങ്ങി നിൽക്കുന്ന മലകൾക്കപ്പുറത്ത് നമുക്ക് കൈലാസം നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്ന മഹാഭാഗ്യത്തിൽ, ആ പുണ്യത്തിലാണ് ഭഗവാനെ, പരമശിവനെ, പരമശിവൻ കുടികൊള്ളുന്ന ആ ഭഗവത് സന്നിധി ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു മഹാഭാഗ്യമാണ്. ഈ കാണുന്ന ഞങ്ങൾ മൂന്ന് നാല് പേരാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ആ നാല് പേർക്കും ശ്രീ ജയദേവ്, അതുപോലെ തന്നെ ശ്രീ രതീഷ്, അതുപോലെ തന്നെ അനിൽ അടക്കമുള്ള ആളുകൾക്ക് ഞങ്ങൾക്ക് അവിടെ ചെന്ന് ഈ ഭഗവത് ദർശനം, ഈ കൈലാസ ദർശനം, മാനസ സരോവർ ദർശനം നടത്താനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു മഹാപുണ്യമായിട്ട് ഞങ്ങൾ കാണുകയാണ്. എല്ലാവരും തന്നെ ഒരിക്കലെങ്കിലും ഈ പ്രദേശത്തു കൂടി ഒന്ന് കടന്നു ചെല്ലാനുള്ള പരമാവധി ശ്രമം നടത്തണം. ഓക്സിജൻ്റെ അളവ് വളരെയേറെ കുറവാണ്. ശ്വാസം, കാറ്റ് വലിയ കൊടുങ്കാറ്റ് പോലുള്ള കാറ്റാണ്, നമ്മൾ തെറിച്ചു പോകുന്ന തരത്തിലുള്ള കാറ്റാണ്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ദൂരെ കാണാം, ദൂരെ കൈലാസവും അതിനപ്പുറത്ത് മാനസ സരോവരും നമുക്ക് വളരെ വളരെ ഭംഗിയായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അതിനുശേഷം ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റിൽ കൂടുതൽ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം അതുപോലെയുള്ള കാറ്റും അതുപോലെയുള്ള തണുപ്പുമാണ്. തണു വളരെ മരം കോച്ചുന്ന തണുപ്പാണ് നമുക്കവിടെ. അവിടെ കാറ്റുകൊണ്ട് നമുക്ക് പറന്നു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. ഓക്സിജൻ്റെ അഭാവം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഈ ഈ ദർശനത്തിന് ശേഷം നേരെ താഴേക്ക് ഞങ്ങൾ വീണ്ടും താഴേക്ക് ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തി. ഏകദേശം ഒരു അഞ്ചോ പത്തോ മിനിറ്റിൽ കൂടുതൽ ഞങ്ങൾക്കവിടെ അവിടെ ചിലവഴിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് അത്രയ്ക്ക് വളരെ ഭീകരമായ അവസ്ഥയാണ്. മീൻസ് അവിടെ ഒരു ഒരു തണുപ്പും കാറ്റും, കാറ്റ് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര ശക്തമായ കാറ്റാണ്. ആൾ പറന്നു പോകുന്ന രീതിയിലുള്ള കാറ്റാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ താഴേക്കിറങ്ങി മുകളിലേക്ക് കണ്ട് ഒരു മൂന്നോ നാലോ മൂന്ന് പേര് നാല് പേരിൽ കൂടുതൽ കയറ്റില്ല. മൂന്നോ നാലോ പേര് താഴേക്ക് ഇറങ്ങിയതിന് ശേഷം മാത്രമേ മറ്റു മൂന്ന് നാല് പേരെ മുകളിലേക്ക് കയറ്റി വിടുകയുള്ളൂ. അത്തരത്തിൽ ഞങ്ങൾ താഴേക്ക് ഞങ്ങളുടെ സംഘം താഴേക്കിറങ്ങി താഴേക്കിറങ്ങി താഴെ വന്നതിന് ശേഷം വീണ്ടും താഴേക്ക് പോയപ്പോൾ കാണുന്ന ആ പർവ്വതങ്ങളാണ്. ഇതിപ്പോൾ ഈ കാണുന്നത് നമ്മുടെ വാനര പർവ്വതമാണ്. വാനര പർവ്വതം ഈ കാണുന്ന സ്ഥലം താഴേക്കെത്തിയതിന് ശേഷം കാളി നദി ഉത്ഭവിക്കുന്ന പ്രദേശത്തു കൂടിയാണ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോകുന്നത്, ദാർച്ചുലയിലേക്ക് പോകുന്നത്. ഇത് കാളി നദി ഈ തുടങ്ങുന്നത് ഈ ഇവിടെ ഈ പ്രദേശത്ത് നിന്നാണ്. അതിന് മുന്നിലായിട്ട് കാണുന്ന വ്യാസഗുഹയും അതുപോലെ തന്നെ വാനര പർവ്വതവും അടക്കം നമുക്ക് കാണാൻ കഴിയും. ഇവിടെയും പട്ടാളത്തിൻ്റെ ക്യാമ്പുകളും മറ്റ് സംവിധാനങ്ങളുമുണ്ട്. ഒരു മനുഷ്യായുസിൽ കാണേണ്ട ഒരിടമാണ്. തീർച്ചയായും ഇതിലൂടെ ഒരു ഹിമാലയ യാത്ര നടത്തണം. ഓം നമ ശിവായ, ഓം നമ ശിവായ.